ചപ്പാത്തിയുടെ കൂടെ മുട്ടയൊക്കെ ഇട്ട് ചുമ്മാ ചപ്പാത്തി റോള് പോലെ ഉണ്ടാക്കി കഴിക്കാനാണ് കേട്ടോ. നിങ്ങളൊക്കെ എല്ലാവരും ചോറൊക്കെ കഴിച്ചോ? അപ്പോൾ നമുക്ക് ഒന്നിച്ചങ്ങ് ഉണ്ടാക്കിയാലോ? ചുമ്മാ സിമ്പിൾ കേട്ടോ. ചുമ്മാ ചപ്പാത്തി ഉണ്ടാക്കിയിട്ട് അതിനകത്തേക്ക് മുട്ട പൊട്ടിച്ചൊഴിച്ച് റോള് പോലെ കഴിക്കാനാണ്. ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ ഹായ് പറയണേ. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാം കേട്ടോ. ഈ ചപ്പാത്തിയാണ് കിടക്കണത്. സാധാരണ വേറൊരു പാക്കറ്റ് ഉണ്ടാക്കാറ്, പക്ഷെ ആ പാക്കറ്റ് കിട്ടിയില്ല. ഇത് ആദ്യമായിട്ട് ഉണ്ടാക്കി കഴിക്കാൻ പോണേ. മറ്റേ നല്ല സോഫ്റ്റാണ്. നമ്മൾ ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ പൊങ്ങി വരും കേട്ടോ. ചുമ്മാ ഇതിൽ രണ്ട് മുട്ടയും പൊട്ടിച്ചൊഴിച്ച് ഇച്ചിരി മുളക് പൊടിയും ഉപ്പുമൊക്കെ ഇട്ട് ചുമ്മാ ഒരു മുട്ട റോളുണ്ടാക്കാൻ. ചപ്പാത്തി എടുത്തിട്ടാണ് പോകാറ് കേട്ടോ. ഇതിൽ കുറേ പൊടികളുണ്ട്. മറ്റേ ചപ്പാത്തിക്കാണെങ്കിൽ ഇതുപോലെ പൊടികളൊന്നുമില്ല, നല്ല സോഫ്റ്റാണ്. ഇത് ആദ്യമായിട്ടുണ്ടാക്കി നോക്കണേ, നോക്കട്ടെ എങ്ങനെയാണെന്ന്. ഇതിന്റെ പേരെന്നാ സ്മൈൽ ചപ്പാത്തി, സ്മൈലി ചപ്പാത്തി.
ഇത്തിരി നെയ്യും കൂടെ ചേർത്ത് കൊടുക്കാം. മയം ഉണ്ടോ ഇല്ലെന്ന് അറിയില്ല, അതുകൊണ്ട് ഞാൻ ചുമ്മാ ഇച്ചിരി നെയ്യ് ഒന്ന് ചേർത്ത് കൊടുക്കുക കേട്ടോ. നിങ്ങളൊക്കെ എല്ലാവരും ചോറൊക്കെ കഴിച്ചോ? നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ചോദിക്കാനൊക്കെ ഉണ്ടെങ്കിൽ ചോദിക്കണേ. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനെ ലൈവ് ഇടുന്നത്. ഇട്ടിട്ടുണ്ട് നേരത്തെ ഒന്ന് രണ്ട് ലൈവ് ഞാൻ പള്ളിയുടെയും കടമക്കുടിക്ക് പോയതിന്റെയൊക്കെ ഇട്ട് രണ്ടെണ്ണം ഇട്ടിട്ടുള്ളൂ. പിന്നെ ഞാൻ ഇപ്പോൾ ഡയറക്റ്റ് ഇടുന്നത് ആദ്യമായിട്ടാണ് കേട്ടോ. ആരെങ്കിലും ഉണ്ടോ സംസാരിക്കാൻ? എല്ലാവരും ചോറൊക്കെ കഴിക്കുവാണോ? എല്ലാവരും തിരക്കിലാണോ? വേണ്ട, ചെറിയ ചെറിയ പൊടികളുണ്ടേ. പക്ഷെ മറ്റേ നമ്മളൊന്നും പ്രസ് ചെയ്യുമ്പോൾ നന്നായിട്ട് പൊങ്ങി വരും കേട്ടോ. പക്ഷെ ഇതങ്ങനെ പൊങ്ങി വന്നില്ലേ. ഇപ്പം നമ്മൾ നെയ്യ് തേച്ച് കൊടുത്തത് കൊണ്ട് കുറച്ച് സോഫ്റ്റ്നെസ് ഉണ്ട്. ആണ്ട് നെയ്യ് തേച്ചേക്കുന്നതുകൊണ്ട് പക്ഷേ ചപ്പാത്തി നല്ലതെന്ന് തോന്നും കേട്ടോ. പക്ഷേ ഒരു തരിതരിപ്പൊക്കെ പൊടിയിലുണ്ടെന്നേ ഉള്ളൂ. ഇനി അടുത്തത് മുട്ട പൊരിക്കട്ടെ.
ആരെങ്കിലും ഉണ്ടോ? ആരുമില്ലേ? ആരും ഉണ്ട്? 7 പേര്. നേരത്തെ 29 ആയിരുന്നു. ആരെങ്കിലും ഉണ്ടോ സംസാരിക്കാൻ? എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ചോദിച്ചോളൂ. ഇനി മുട്ട പൊരിക്കട്ടെ. ചുമ്മാ ഉപ്പും മുളകും മാത്രം ഇട്ട് പൊരിച്ചെടുക്കാം ഞാൻ കേട്ടോ. അതിനകത്തേക്ക് ചപ്പാത്തി വെച്ച് ചുമ്മാ റോളായിട്ട് കഴിക്കാനായിട്ട്. എന്നിട്ട് ബട്ടറും തേച്ച് കഴിക്കാൻ സൂപ്പറാണ് കേട്ടോ. ഇതിനകത്തേക്ക് ഞാൻ ചപ്പാത്തി വെച്ച് കൊടുക്കണം കേട്ടോ. നമ്മൾ ആദ്യം ഉണ്ടാക്കിയ ചപ്പാത്തിയാണ്. അതെ, ഞാൻ തിരിച്ചിട്ടെ. തിരിച്ചിട്ടിട്ടോ. ഇനി നമുക്ക് റോളായിട്ട് ചുരുട്ടി ചുരുട്ടി എടുത്ത് കഴിക്കാം.
ഇത് നമ്മുടെ റോള് ചുരുട്ടി ചുരുട്ടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഞാൻ കൊണ്ട് കൊച്ചിനോട് കൊടുത്തിട്ട് വരട്ടെ, എന്നിട്ട് വന്നിട്ട് കാണാം കേട്ടോ. സുധൻ തരാലോ. സുധൻ വയനാട്, എനിക്ക് തിന്നാൻ തരുമോ? തരാലോ. അടുത്ത ചപ്പാത്തി പൊങ്ങി വന്നിട്ടുണ്ട്. ഒരു മുട്ടേനെ കൊടുത്ത് പൊട്ടിക്കട്ടെ. എപ്പോഴും മുട്ട എടുത്ത് കഴുകിയിട്ട് നമ്മൾ ഉപയോഗിക്കാം കേട്ടോ. ഞാൻ എപ്പോഴും അതുകൊണ്ട് മുട്ട കഴുകിയിട്ട് ഞാൻ അത് പൊട്ടിക്കോളൂ കേട്ടോ. ഞാൻ അതിനകത്തേക്ക് ഉപ്പും മുളക് പൊടിയൊക്കെ ഇട്ട് വീണ്ടും അതുപോലെ ഉണ്ടാക്കാമേ. നിങ്ങളൊക്കെ എന്തായിരുന്നു കഴിച്ചേ? എന്തായിരുന്നു കറി നിങ്ങൾക്ക് കഴിക്കാനൊക്കെ? ഞാൻ അടുത്ത മുട്ട എടുത്തേട്ടാ, കാണാൻ പറ്റണ്ട. അടുത്തതും എടുത്തു, ഇതും കൂടെ ഒഴിക്കേ. നമ്മുടെ ചപ്പാത്തി വരെ പൊങ്ങി തീർത്ത് വന്നിട്ടുണ്ട്. ഒരു മിനിറ്റേ. ചപ്പാത്തി ഉണ്ടാക്കി. ഇനി അതിലേക്ക് ഇത്തിരി എണ്ണ ഒഴിച്ചിട്ട് മുട്ട പൊരിക്കട്ടെ.
നേരമുള്ളേ 9:30 ആയില്ലേ? അപ്പം എല്ലാവരും കഴിച്ച കഴിഞ്ഞ് എല്ലാവരും ഉറങ്ങാൻ പോണ സമയമല്ലേ? അപ്പോൾ ഞാൻ ഉണ്ടാക്കിയ ചപ്പാത്തി മുട്ടയുടെ മേളിലേക്ക് എടുത്ത് വെക്കട്ടെ. ഈ ചപ്പാത്തി എനിക്ക് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. ഞാൻ വാങ്ങിക്കുന്നത് മോഡേണിന്റെ ചപ്പാത്തിയാണ്. മോഡേൺ അത് നല്ല ചപ്പാത്തിയാണേ. എന്നാലും പപ്പടം പോലെ പൊങ്ങി വരും. പക്ഷേ ഇത് അങ്ങനെയല്ല, ഇതിനകത്ത് കുറേ പൊടികളുണ്ട്. ഇത്തിരി നെയ്യ് തേച്ച് കൊടുക്കുകയാണെങ്കിൽ കുറച്ച് മയമുണ്ട്. ഇച്ചിരി നെയ്യ് തേച്ച് കൊടുക്കണം. ഇന്നലെ ബട്ടറും കൂട്ടി കഴിക്കാൻ നല്ലതാണ് കേട്ടോ. ഇടയ്ക്ക് ഞങ്ങൾ ചപ്പാത്തി ഒക്കെ വാങ്ങിച്ചിട്ട് ഇതുപോലെ മുട്ടയൊക്കെ വെച്ചിട്ട് കഴിക്കാറുണ്ട്. എന്റെ പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടം ഇങ്ങനെ കഴിക്കാനാട്ടെ. ആരെങ്കിലും ഉണ്ടോ? ഉണ്ട്. നിങ്ങൾക്കവിടെ മഴയൊക്കെ പെയ്യാനുണ്ടോ? ഇവിടെ ചെറിയ ചാറ്റമഴയുണ്ട് കേട്ടോ. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അങ്ങനെ ഞാൻ ഉണ്ടാക്കി കഴിഞ്ഞ കേട്ടോ. അപ്പം നോക്കി മുട്ടയും ചപ്പാത്തിയും കൂടെ റോളാക്കി ബട്ടറും ചേർത്ത് ഇങ്ങനെ കഴിക്കാം കേട്ടോ. ഇങ്ങനെയൊക്കെ കഴിക്കാറുണ്ടോ നിങ്ങളൊക്കെ? നല്ല ഉണ്ടോ? അങ്ങനെ കഴിച്ചു നോക്കണേ. എന്തേ റോള് ഇതൊക്കെ ചീസും കൂടെ കൊണ്ട് നല്ലതാണ് കേട്ടോ. എന്റെ ചീസില്ല, ഞാൻ ചുമ്മാ ഉണ്ടാക്കിയത്.
പിന്നെ ബട്ടറും കൂടെ ചേർത്ത് ഇങ്ങനെ കഴിക്കണം. ഇത്തിരി ബട്ടർ എടുത്തിട്ടുണ്ട്. ബട്ടർ എനിക്ക് ഇത്തിരി കൂടുതൽ ഇഷ്ടമായതുകൊണ്ട് കുറച്ചുകൂടെ കൂടുതൽ എടുക്കുവാണ് കേട്ടോ. ദേ ബട്ടറായി, നമ്മുടെ റോളായി. ഇനി റോള് ഇത് നമുക്ക് കഴിക്കണം. അപ്പം ഇനി കഴിച്ചാലോ? അബിക്ക് മതിയോ മോളെ? മതിയോ? ഇപ്പം നേരെ ഉള്ളേ. ഇപ്പം ഞാൻ കഴിക്കട്ടെ. നീ എന്റെ സ്റ്റാൻഡ് കാണില്ല. ഇതായിരിക്കും സ്റ്റാൻഡ്. ഞാൻ റൂമിൽ വന്നതാണ് കേട്ടോ. ഞാൻ കിട്ടുന്നുണ്ട് റെസിനൊക്കെ ചെയ്യും. ഞാൻ ക്രാഫ്റ്റ് ചെയ്യേണ്ടതും എല്ലാം ഈ ടേബിളിൽ ഇരുന്നാണ് കേട്ടോ. എല്ലാ പണിയും ചെയ്യണത് ഇവിടുന്ന്. ഇതുപോലെ ചുമ്മാ പൂക്കളൊക്കെ ഉണ്ടാക്കുക. നമ്മുടെ അമ്പേഴ്സ് കൂടാണ് കേട്ടോ. ഇതുപോലെ പൂക്കളൊക്കെ ഉണ്ടാക്കുക, അങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്യേണ്ടത് കിട്ടുന്നതുകൊണ്ടാണേ. എന്റെ കംഫർട്ടബിൾ പ്ലേസാണത്. എന്റെ എല്ലാ കാര്യങ്ങളും ചെയ്യണത് ഈ ടേബിളിൽ നിന്നുകൊണ്ടാണ്. ഇനി ആരോ ഉള്ളേ? എന്തെങ്കിലുമൊക്കെ ചോദിക്കാനുണ്ടോ? എന്തെങ്കിലുമൊക്കെ അറിയാനുണ്ടോ?
സമയം വൈകിയിരിക്കുകയാണ്, അതുകൊണ്ട് ഞാൻ നിങ്ങളൊക്കെ നോക്കി ഒന്ന് കഴിക്കാൻ കേട്ടോ. സമയം ഇനി കഴിക്കുമ്പോൾ പ്രത്യേകം മാറ്റിവെക്കാനില്ല, അതുകൊണ്ട് ഞാനിപ്പം കഴിച്ചു പോവുക. രാവിലെ പള്ളിയിൽ പോകണം. പുറത്തും നല്ല മഴയുണ്ട്. നമ്മളെ കടയിൽ കിട്ടുന്ന അതേ ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ചപ്പാത്തി പൊടിയൊക്കെ ഉണ്ടെങ്കിലും നല്ല ചപ്പാത്തിയാണ് കേട്ടോ. റോളൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ ചപ്പാത്തിയാണ്. ബിബിൻ VS hi. നിങ്ങളെല്ലാവരും ചോറൊക്കെ കഴിച്ച് കഴിഞ്ഞവരാണോ? എന്നിട്ട് വിശേഷങ്ങളൊക്കെ? അവിടെ മഴയൊക്കെ ഉണ്ടോ? വേറെ ആരാണുള്ളത്? വേറെ ആർക്കെന്താണ് ചോദിക്കാനുള്ളത്? ഞാൻ നിങ്ങളെ നോക്കി ഇങ്ങനെ കഴിക്കുന്നതിന് ക്ഷമിക്കണം കേട്ടോ. നല്ല ചൂടാണേ, വായി കിടന്ന് പൊള്ളുന്നുണ്ട്. ബിബിൻ VS നല്ല ഇടിയും മഴയുമാണ്. എവിടെയാണ് സ്ഥലം? ഇവിടെ ഇടിയൊന്നുമില്ല കേട്ടോ, മഴയുണ്ട് പക്ഷെ ശക്തമായിട്ടില്ല, കുഴപ്പമില്ല. എവിടെയാണ് സ്ഥലം? സേഫാണോ? ഇടിയൊക്കെ ഉള്ളപ്പോൾ നമ്മൾ സേഫായിട്ട് നമ്മൾ ശ്രദ്ധിച്ചു വേണം ഇരിക്കാനായിട്ട്. ഫോണൊക്കെ അത് യൂസ് ചെയ്യാതെ.
സ്ഥലം എവിടെയാണ്? ഇടി മഴയുമുള്ള സ്ഥലം ബിബിൻ VS. ഇവിടെ നല്ല ഇടി മഴയൊക്കെ ഉണ്ടായിരുന്നു. ഇന്നലെ ഉണ്ടായിരുന്നില്ല, 2 ദിവസം മുമ്പൊക്കെ ഉണ്ടായിരുന്നു. ഇന്ന് പക്ഷേ ഇതുവരെ മഴയില്ലായിരുന്നു. ഇപ്പം മഴ പെയ്യുന്നുണ്ട്. അതല്ലേ? തൃശ്ശൂർ. ഓക്കെ. ഇത് അങ്കമാലിയാണ് കേട്ടോ. ഓ, പിന്നെ വേറെന്തൊക്കെയുണ്ട്? പകൽ നല്ല വെയിലാണ്, നല്ല ചൂടുണ്ട്. വൈകിട്ടാകുമ്പോൾ ഒരു മഴ. കുറച്ച് ദിവസമായിട്ട് വൈകിട്ട് 4:30 ആകുമ്പം മഴയായിരിക്കും, നല്ല മഴ. കൊച്ചു സ്കൂൾ കഴിഞ്ഞ് വരുന്നത് ആ സമയത്തൊക്കെ. പക്ഷെ ഇന്നലെ കുഴപ്പമില്ലായിരുന്നു. ഇന്ന് പതിയെ ഇപ്പം തുടങ്ങി. കഴിക്കണത് എന്താ പറയുക, ചപ്പാത്തി റോള്. ചപ്പാത്തിക്കുള്ളിൽ മുട്ട പൊരിച്ചിട്ട് അതിന് മേളിൽ ചപ്പാത്തി വെച്ചിട്ട് റോളൊക്കെ കഴിക്കണം. ഇതേ കഴിച്ച് പകുതിയായി കേട്ടോ. പിന്നെ ബട്ടറും ഉണ്ട്. ബട്ടർ മുക്കി കഴിക്കുക ചെയ്യണേ. നല്ല ടേസ്റ്റാണ് കേട്ടോ. ചുമ്മാ സിമ്പിളായിട്ട് ഉണ്ടാക്കി കഴിക്കണതാണ്. ഇടി മഴയൊക്കെ ആയിട്ട് കറണ്ടൊക്കെ ഉണ്ടോ എല്ലായിടത്തും? ഇവിടുത്തെ കുറച്ച് മുമ്പ് കറണ്ടില്ലായിരുന്നു. എന്നിട്ട് ഇപ്പോൾ വന്നേ ഉള്ളൂ.
അഭി കഴിച്ചു കഴിഞ്ഞോ? Thank you my baby. Okay, അങ്ങനെ നിങ്ങളെ കൊണ്ട് ഞാൻ കഴിച്ചു കഴിഞ്ഞു കേട്ടോ. ഇനി പാത്രങ്ങളൊക്കെ കഴുകി വെക്കണം. ചപ്പാത്തി ബാക്കി വന്നത് ഇനി ഫ്രിഡ്ജിൽ വെക്കാം. ബട്ടർ വെച്ചില്ല, നെയ്യ് വെച്ചില്ല. ഞാൻ വീണ്ടും വന്നിരുന്നു കേട്ടോ. എല്ലാവർക്കും ഉറങ്ങാൻ പോയി കാണുമല്ലേ?
ഞാൻ ക്ലോസ് ചെയ്യുവാണേ. മക്കളിപ്പോൾ ഉറങ്ങാൻ വരും. നേരത്തെ ഒന്ന് ഉറങ്ങട്ടെ. പുറത്ത് ചെറിയൊരു ഇടികുടുക്കമുണ്ട്. രാവിലെ പള്ളിയിൽ പോകണം. അതുകൊണ്ട് നേരത്തെ കിടന്നുറങ്ങിയേ പറ്റുള്ളൂ. അത് രാവിലെ എണീക്കാൻ മടിയായിരിക്കും. അത് രാവിലെ. അപ്പം ഞാൻ പോയി ഇനി പാത്രമൊക്കെ കഴുകി ബാക്കി പണികളൊക്കെ ചെയ്ത് തീർത്തിട്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ്, ബൈ ബൈ.